പുളി ചേർത്തുണ്ടാക്കുന്ന ഏത് കറികളിലും വെജോ നോൺ വെജോ ഏതുമായിക്കോട്ടെ പുളിക്ക് പകരമായിട്ട് ചേർക്കാൻ പറ്റുന്ന ഒരു പൗഡറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചമാങ്ങ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ മാജിക് പൗഡർ ഉണ്ടാക്കുന്നത്. പൗഡർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് നല്ല പുളിയുള്ള പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് ഉണക്കിയെടുക്കാം. മാങ്ങയുടെ തോലൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. സീഡ് ഉറയ്ക്കാത്ത മാങ്ങയാണെങ്കിൽ നെടുകെ പിളർന്ന് അതിൻ്റെ സീഡൊക്കെ എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഗ്രേറ്ററിൻ്റെ ഈ ബ്ലേഡിൽ വെച്ചാണ് കേട്ടോ നമ്മളിത് അരിഞ്ഞെടുക്കുന്നത്. ഗ്രേറ്റർ ഇല്ലാതെയും കൈകൊണ്ടും നമുക്ക് അരിഞ്ഞെടുക്കാം. പക്ഷേ ഗ്രേറ്റർ കൊണ്ടാകുമ്പോൾ നല്ല സ്ലൈസായിട്ട് കിട്ടും. ഒരേ വലുപ്പത്തിന് സ്ലൈസായിട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഗ്രേറ്റർ യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ 1 കിലോ മാങ്ങയാണ് കേട്ടോ പൊടിയാക്കാൻ എടുത്തിട്ടുള്ളത്. മുഴുവൻ മാങ്ങയും ഗ്രേറ്റർ കൊണ്ട് നല്ല സ്ലൈസാക്കി തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പരന്ന പാത്രങ്ങളിലോ പ്ലേറ്റുകളിലോ നിരത്തി വെച്ചതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഇപ്പോൾ നല്ല വെയിലല്ലേ, വെറും 2 ദിവസം മാത്രം മതി കേട്ടോ നമ്മുടെ മാങ്ങ ഉണക്കിയെടുക്കാൻ. മാത്രമല്ല നല്ല നേർമയിൽ മുറിച്ചെടുത്തതുകൊണ്ട് എല്ലാ പീസും ഒരേപോലെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. മാങ്ങ ഉണക്കാനെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്ലൈസറിൽ വെച്ച് മാത്രം മാങ്ങ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മാങ്ങയുടെ ഉൾഭാഗം ഉണങ്ങാതിരിക്കുകയും നമ്മൾ പൊടിക്കുമ്പോൾ അത് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇത് കണ്ടോ, വെറും 2 ദിവസം കൊണ്ട് കരിയില പോലെ നമ്മുടെ മാങ്ങ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മിക്സി ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതിൽ തരികളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഒരു അരിപ്പ വെച്ച് ഒന്ന് അരിച്ചെടുക്കാം. ഉണക്കിയെടുത്ത മുഴുവൻ മാങ്ങയും മിക്സിയിലിട്ട് പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്താൽ എത്ര നാൾ വേണേലും ഇത് കേടാവാതെ ഇരുന്നോളും. നോർത്ത് ഇന്ത്യൻസ് എല്ലാ ഡിഷുകളിലും ഉപയോഗിക്കുന്ന ഒന്നാണ് amchoor powder. നമ്മുടെ സാമ്പാറിലും തീയലിലും മീൻ കറിയിലുമൊക്കെ പുളിക്ക് പകരമായിട്ട് നമുക്ക് ഈ പൊടി യൂസ് ചെയ്യാവുന്നതാണ്. മാങ്ങയൊന്നും കിട്ടാനില്ലാത്ത സമയത്ത് ഒരു മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാനും നമുക്ക് ഈ പൗഡർ മാത്രം മതി കേട്ടോ. ഒരൽപ്പം ഉപ്പുപൊടിയും മുളക് പൊടിയും നമ്മുടെ ഈ മാജിക് പൗഡറും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ ഒരു പറ ചോറുണ്ണാൻ ഇത് മാത്രം മതി. മാങ്ങയൊക്കെ സുലഭമായി കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചാൽ മാങ്ങയില്ലാത്തപ്പോഴും മാങ്ങയിട്ടുണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.